ലോകത്തെ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയിലുള്ള ഒരു പർട്ടിക്കുലർ ഏരിയ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണെന്നറിയാമോ? മലപ്പുറം ജില്ലയാണ് ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ ഉള്ളത്. അതും ഒരു പ്രത്യേക ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ ഉള്ളത് പെരിന്തൽമണ്ണയിലാണ്. 11ഓളം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, ലക്ഷക്കണക്കിന് നേഴ്സും ഡോക്ടേഴ്സും വർക്ക് ചെയ്യുന്നൊരു ഏരിയ. ഏറ്റവും കൂടുതൽ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻ്റുള്ള ഏരിയ എവിടെയെന്ന് അറിയാമോ? മലപ്പുറത്ത് ഈ പറയുന്ന പെരിന്തൽമണ്ണയിലാണ്. ഏത് ഹോട്ടലിട്ടാലും വിജയിക്കും. കാര്യം ഇത്രയും ഹോസ്പിറ്റൽ ആളുകൾ മൊത്തം റീഫ്രഷിന് വേണ്ടി വരുന്ന സ്ഥലമാണ് ഈ പെരിന്തൽമണ്ണ ഏരിയ. അവിടെ പേര് തന്നെ ഉണ്ട്, തീറ്റമുക്ക് എന്നാ പേര്. തീറ്റമുക്ക്. തിന്നാനും മുക്കാനായിട്ട് വരിക കുറേ ആൾക്കാർ. 2 മണിക്കും തിന്നുന്ന ആൾക്കാരെ കാണാം, കടിച്ച് വലിച്ചു. അവിടെ വെയിറ്റർ ചോദിക്കും, and limes, mango juice, anythings പറയും. ഒരു ലൈം ജ്യൂസ് പോന്നിട്ട് മാംഗോ ജ്യൂസ് പോന്നിട്ട് 2 മണിക്ക്. ഒരാവശ്യമില്ല, വെറുതെ. അപ്പം അങ്ങനെ ഭക്ഷണത്തിന്റെ രീതികളൊക്കെ മാറി. വഴിക്കടവ് മൊട്ട് യാത്ര ചെയ്ത് മലപ്പുറം വരെ വന്നപ്പോൾ 71 കുഴിമന്തിക്കട ഇവൻ വരച്ചു പേപ്പറിൽ, ഈ മകേഷ്, വെറുതെ രസത്തിന്. ഞങ്ങൾ ഗൂഡല്ലൂരിലെ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. അവിടെ സെൻറ്റ് മേരീസ് കോളേജിലെ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാനിത് സംസാരിച്ചപ്പോൾ ഇവൻ ഹെൽത്തിനെ കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ ഫംഗ്ഷനൊക്കെ പോയി രാത്രിയിൽ ഒരു കോംപ്രമൈസും ഇല്ല, ഒരു സ്ഥലത്തുനിന്ന് ഞങ്ങൾ പറയും ഫുഡ് ഞങ്ങൾക്ക് പറ്റില്ല അറിയും. രാത്രി 12 മഹലിലൊക്കെ പോയി കഴിഞ്ഞാൽ 9-10 മണിക്ക് ഈ പ്രഭാഷണം കഴിയും കാസർഗോഡ് ഒക്കെ. അത് കഴിഞ്ഞ് വീട്ടുകാർ പോയാൽ എല്ലാ ഭക്ഷണം ഒരുക്കി വെക്കും അവരോടെ. അഡ്വാൻസ് ആയിട്ട് പറയും ഒന്നും ഭക്ഷണം ഉണ്ടാക്കരുതെന്ന്. വല്ല പപ്പായ ജ്യൂസ് എന്തെങ്കിലും തന്നാൽ മതി, വണ്ടി തന്നാൽ മതി, ഞങ്ങളിങ്ങോട്ട് പോന്നോളാം, രാവിലെ പരിപാടി ഡ്യൂട്ടിയൊക്കെ ഉണ്ടെന്ന് പറയും. അങ്ങനെ പറയും. അപ്പോൾ ഈ വഴിക്കടവ് ഇറങ്ങിയിട്ട് നാടുകാണി ഇറങ്ങിയപ്പോൾ മകേഷ് പേപ്പറിനകത്ത് വരച്ചിട്ട് മലപ്പുറം KSRTC, അതായത് നമ്മുടെ നവോദയ സ്കൂളുണ്ട് മലപ്പുറം സ്കൂളിൽ, ആ ഫംഗ്ഷനിലേക്ക് എത്തണം വൈകുന്നേരം 4 മണിക്ക്. അവിടെ വരെ 71 കുഴിമന്തിക്കട റൈറ്റ് സൈഡിൽ ഇരുന്നിട്ട് ഇവൻ എണ്ണി വരച്ചു, 71 കുഴിമന്തിക്കട. ഇതെല്ലാം തുറക്കണത് വൈകുന്നേരം 3 മണിക്ക് ശേഷം. പഴയ തലമുറയുണ്ട്, ആ തലമുറ മിലേനിയം ജനറേഷനാണ്. എന്താ പ്രത്യേകത? എന്താ? അന്ത്യത്താഴം അത്തിപ്പഴമേ. സൂര്യൻ അസ്തമിക്കുമ്പോൾ ഭക്ഷണം നിർത്തണമെന്ന് പഴയ തലമുറ വിഭാവനം ചെയ്തൊരു കൺസെപ്റ്റ് മാറിപ്പോയി. അവർ അന്ത്യത്താഴം അത്തിപ്പഴം എത്രയാണ്, അത്തിപ്പഴം അത്രേ കഴിക്കുള്ളൂ. അതും വാട്ടർ കണ്ടറിലെ ഫുഡാണ് കഴിക്കുക. കഞ്ഞിക്കകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മത്സ്യമാംസങ്ങളൊക്കെ മാറ്റി വെച്ച് ഹാർഡ് ഫുഡ് മാറ്റിയിട്ട് സോഫ്റ്റ് ഫുഡ് വൈകുന്നേരം 6 മണിക്ക് തലമുറകളൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി 4-4:30 മണിക്ക് സുഖമായിട്ട് എഴുന്നേക്കും. ആ ദിവസം മൊത്തം ഒരു പവർഫുള്ളാണ്. പിന്നെ നോക്ക്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. നിങ്ങളെ ആരും ബോധവൽക്കരണം നടത്താൻ വന്നതല്ല, ഞാൻ ഒറ്റ കാര്യമുള്ളൂ. ഈ ഇങ്ങനത്തെ ഒരു സംഭാഷണം നടത്തിയുകൊണ്ട് എനിക്ക് 2 കാര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ ഇരിക്കുന്ന എത്രയും പേരുണ്ട്. നിങ്ങൾ ഇനി ഒരു കാര്യം കൂടെ പറയാം, ഒരു വർത്തമാനം പറയാൻ പോട്ടെ. എനിക്ക് പ്രത്യേകിച്ച് ഒരു സ്ട്രക്ചറൊന്നുമില്ല. എനിക്കിങ്ങനെ തോന്നി ഇങ്ങനെ പറയണം, അങ്ങനെ പറയുകയാണ്. നിങ്ങളൊക്കെ ഒരു കാര്യം പറഞ്ഞു തരാം. ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? അറിയോ?
ലഹരി എന്ന് പറഞ്ഞാൽ ശരിക്കെന്താ? ആ മക്കളുടെ പരിപാടിയുണ്ട് അല്ലേ? ഓക്കെ, നന്നായി. ഇപ്പം മാറിത്തരാം അങ്കിള്, ഇപ്പം ഇറങ്ങാം കേട്ടോ. ഓക്കെ, അപ്പം ഇനിയിപ്പം നിങ്ങളത് കാണാനായിരിക്കും എനിക്കറിയാം. ഇനി ഞാൻ പ്രസംഗിക്കാന്ന് പറയാം, ഏറ്റവും വലിയ പ്രസവ വേദനയേക്കാൾ വലിയ വേദനയാണ് പ്രസംഗിക്കാറുണ്ട് അല്ലേ? കുട്ടികളെ പരിപാടി അത് നമ്മൾ കണ്ട് I understood everything. So within 5 minute I will close your speech. Okay, അപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ കേട്ടോണേ. ഈ പഞ്ചസാരയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യം പറയാം. ലോകത്തെ ഏറ്റവും വലിയ ലഹരി എന്ന് വെച്ചാൽ ഭക്ഷണമാണ്. ഭക്ഷണം അതിനെ ഏതൊരുവൻ നിയന്ത്രിക്കാൻ പറ്റുന്നു അവരെല്ലാം രക്ഷപ്പെടും, സംശയമില്ല. ചായ കുടിക്കാത്ത എത്ര പേരുണ്ട്? ചായ കുടിക്കുന്ന എത്ര പേരുണ്ട്? ചായ കുടിക്കണേ കുടിക്കാത്തവർ കൈ, കുടിക്കാത്തവർ. How many people there are sitting here? ചായ കുടിക്കാത്തവർ 1 2 3 4 and 5. Okay, 5 പേര് ചായ കുടിക്കാത്തവർ ഈ ഓഡിറ്റോറിയത്തിലുണ്ട്. അപ്പം ഈ ഇവിടെ ഇരിക്കുന്ന നമ്മളെ KGM ഈ ഗൾഫ് കുടുംബ സംഗമത്തിനകത്ത് പ്രവാസി കുടുംബ സംഗമം ഞാൻ ചോദിക്കുകയാണ്, 5 പേര് ചായ കുടിക്കാത്തവർ, ബാക്കി എല്ലാവരും ചായ കുടിക്കും. ഞാനും കുടിക്കും, മകേഷും കുടിക്കും. ഈ ചായയുടെ അഡിക്ഷൻ എത്രയെന്നറിയാമോ? നോക്കിക്കോണേ, 10% ചായയിലുള്ള അഡിക്ഷൻ. ബ്രെയിനിനെ സ്വാധീനിക്കുന്നുണ്ട്. എന്താ സ്വാധീനിക്കണത്? കൊഫിൻ എന്ന് പറയുന്ന മെറ്റീരിയൽ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. 10% ഉള്ളൂ, ശ്രദ്ധിക്കണം കേട്ടോ, 10%. ഇനി അടുത്ത കേട്ടോ, സിഗരറ്റ് വലിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ സിഗരറ്റിന്റെ അഡിക്ഷൻ എന്ന് പറയുന്നത്, നിക്കോട്ടിൻ്റെ അഡിക്ഷൻ 200 ആണ്, 200% ചായ 10, സിഗരറ്റ് 200, then alcohol മദ്യം 800 to 1500, 800 മുതൽ 1500 വരെ ബ്രെയിനിനെ മദ്യം സ്വാധീനിക്കുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് കേൾക്കണോ? Hans, cool, sticker and കഞ്ച 2000 to 3000, 2000 മുതൽ 3000 വരെ ബ്രെയിനിനെ സ്വാധീനിക്കുന്നുണ്ട്, സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് കേട്ടോണം. അടുത്ത സ്റ്റെപ്പ് കേട്ടോ. അതായത് 17 പരം psychotropic substance, even MDMA include MDMA 3000 to 6000, 3000 മുതൽ 6000 വരെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. MDMA, pethidine, heroin, brown sugar, hash heroin പോലുള്ള അതിതീവ്രമായ എക്ടസി, മാൻഡി, 3,4 മെത്തലിൻ ഡയോക്സി മെത്താംഫിറ്റമിൻ പോലുള്ള അതിതീവ്രമായ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഒരു മനുഷ്യൻ്റെ ബ്രെയിനിനെ സ്വാധീനിക്കുന്നതിൻ്റെ at the level of the addiction ആണ് 3000 to 6000. അപ്പോൾ ആലോചിച്ച് നോക്കേണ്ട കാര്യമുണ്ടേ, ചായ 10% ഉള്ളൂ. ഒരു വീട് ഉണരുന്നത്, അടുപ്പ് കത്തിക്കുന്നത് ചായ വെക്കാൻ വേണ്ടിയിട്ടാണ്. ആ വീട്ടിലെ 10 പേരുണ്ടെങ്കിൽ 10 പേരും ചായ കുടിക്കും. ആ ചായ നിർത്താൻ നമുക്ക് പറ്റണില്ല. ആ ചായയുടെ അഡിക്ഷൻ എന്ന് പറയുന്നത് 10%, സിഗരറ്റ് 200%. അപ്പൊ എങ്ങനെയാ 30 വർഷം പുകവലിച്ച ഒരാളുടെ സിഗരറ്റ് വലി? ഒരമ്മ കരഞ്ഞാൽ, ഒരു ഭാര്യ കരഞ്ഞാൽ, പിണങ്ങിയാൽ, മാറിക്കിടന്നാൽ തൊടണ്ട, പൊയ്ക്കോ നിങ്ങളടുന്ന്, എന്നെ തൊടാൻ വന്നിക്കണ് എന്ന് പറഞ്ഞാൽ ഭർത്താവ് നിർത്തുവോ?
വിശ്വസിക്കണ്ട, പറ്റില്ല. ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ, വേളാങ്കണ്ണിക്കൊക്കെ ക്രിസ്ത്യാനിയാണെങ്കിൽ എല്ലാം നേർച്ചക്കെടുക്കും, അങ്ങ് വേളാങ്കണ്ണി പോകും, തിരിച്ചു വരും. വേളാങ്കണ്ണി പോയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. ഇവിടുന്ന് പോകുമ്പോൾ 30-40 ദിവസമൊക്കെ പ്രാർത്ഥിക്കും. പക്ഷേ തിരിച്ചു വന്നാൽ പിന്നെ ജൂലിയസ് സീസറാ. ശബരിമലയ്ക്ക് മാലയിടും, നന്നായിട്ട് ശരണം വിളിക്കും. അങ്ങോട്ട് 40 ദിവസം മണ്ഡലം കഴിഞ്ഞിട്ട് അവിടെ ശബരിമല പോയി വന്ന് മാല ഊരിയാൽ പിന്നെ അയ്യപ്പനും കോശിയാ. കാര്യം എന്താ? 800 മുതൽ 1500 വരെ ഈ ബ്രെയിനിനെ ആൽക്കഹോൾ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആരെങ്കിലും നിങ്ങൾക്ക് സിഗരറ്റ് വലിക്കുന്ന നമ്മളെ ബന്ധത്തിൽ, കുടുംബത്തിൽ ഉറ്റവർ ഉടയവർ മദ്യപയോഗിക്കുന്ന അറിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഉപയോഗിക്കുന്ന, കഞ്ചാവ് ഉപയോഗിക്കുന്ന അറിയുന്നുണ്ടെങ്കിൽ ഒറ്റപ്പെടുത്തരുത്, പരിഹസിക്കരുത്, മാറ്റി നിർത്തരുത്. അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുന്ന ഏറെ നല്ല രീതിയിലുള്ള ഒരു സിസ്റ്റം, ഒരു മൈൻഡ് ട്യൂണിങ് ഞാൻ മകേഷും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 750ഓളം പേരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലാണ് ഗിന്നസ് ബുക്കിൽ എൻ്റെ മകേഷിൻ്റെ പേരുകൾ എഴുതി ചേർത്തത്. തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു അവസരം നിങ്ങൾ തന്നാൽ, ഒരു സാമ്പത്തിക ചെലവ് നിങ്ങൾക്ക് വേണ്ട, ഒരു 2 മണിക്കൂർ ആ വ്യക്തിയുമായിട്ട് ഏറ്റവും ക്ലോസ് ആയി സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ ഡെഫിനറ്റ്ലി ആ മനുഷ്യനിലൊരു ചേഞ്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് ഏറ്റവും വലിയ തെളിവ് മകേഷ് ചിത്രം വരച്ചുകൊണ്ടാണ് മകേഷ് അച്ഛനെ സ്വാധീനിച്ചത്. ഞാൻ എൻ്റെ അച്ഛനെ സ്വാധീനിച്ചത്, എൻ്റെ അച്ഛനെ ഞാൻ ഹഗ് ചെയ്തിരുന്നു. എൻ്റെ മകന് 2 വയസ്സുള്ള സമയത്ത് ഏറ്റവും നന്നായിട്ട് അച്ഛൻ മദ്യപിക്കുകയും 2 കെട്ട് ദിനേശ് ബീഡിയൊക്കെ വലിക്കുകയും മദ്യപിച്ച് എൻ്റെ മാനസിക ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു അച്ഛനായിരുന്നു എൻ്റെ അച്ഛന്. എൻ്റെ അച്ഛനെ ഞാൻ ഡോക്ടർ ഉമ്മർ സാറ് എൻ്റെ ഗുരുവാണ്, എന്നെ മൈൻഡ് ടൂറിലേക്ക് എന്നെ കൊണ്ടുപോകുന്ന ഗുരുവാണ്. അദ്ദേഹം പറഞ്ഞു, നീ ഫിലിപ്പ്, നീ ഇങ്ങനെ കുറേ ആയില്ലേ പറയുന്ന, അച്ഛനെ ഒന്ന് ഹഗ് ചെയ്യ്, നീ പ്രാക്ടീസ് ചെയ്ത് ഹഗ് ചെയ്ത് നടക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരു ക്രിസ്മസിന് അച്ഛൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ അച്ഛൻ്റെ പുറകെ പോയി ഞാൻ ഇങ്ങനെ നിന്നു. എനിക്ക് പിടിക്കാൻ തോന്നുന്നില്ല. ഒരുപാട് എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ട്, അച്ഛനോട് ഞാൻ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട് പലപ്പോഴും. ഞാൻ പറഞ്ഞു, ഒരുപാട് അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഈ കടയിൽ പോയിരുന്ന് ഇങ്ങനെ വലിച്ചു തള്ളിക്കോ, ഇങ്ങനെ കുടിച്ചോ, അപ്പം കുടിച്ചു കഴിഞ്ഞാൽ മോശം വാക്കാണ് ഇപ്പോൾ ഉപയോഗിക്കണത്, എങ്ങനെ എന്തിങ്ങനെ ചത്തൂടെ എന്നുപോലെ എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നെ എനിക്ക് തോന്നി അച്ഛനോട്, പിന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഈ മെമ്മൻ്റെ എല്ലാം എടുത്ത് ഞാൻ കത്തിക്കും വീട്ടിൽ. Philip Mampad ക്ലാസ് എടുത്ത് നടക്കുന്നു, അച്ഛനോട് പുകവലിക്കണു എന്നൊക്കെ പറയും അച്ഛനോട്. പക്ഷെ പിന്നെ പിന്നെ അച്ഛൻ കാണാതെ വലിക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ അച്ഛന് ഒരു കാർഡിയോ പ്രശ്നം വന്നു. ഹോസ്പിറ്റലിൽ ഞാൻ 60 ദിവസം അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് അച്ഛൻ കൂടുതൽ എന്നെ മനസ്സിലാക്കി തിരികെ വന്നു, വീണ്ടും വലി നിർത്തി, വീണ്ടും കുറച്ച് ദിവസം വീണ്ടും വലിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് ഈ പറയുന്ന നമ്മുടെ ഡോക്ടർ ദീപക് ചോപ്രയുടെ പ്രഭാഷണവും അദ്ദേഹത്തിൻ്റെ അസൈൻമെൻറ്റ് ഞാനും മകേഷും ഡൽഹിയിൽ പങ്കെടുത്തു, conclave world anti drug conclave. അന്ന് എനിക്ക് മനസ്സിലായത് എൻ്റെ അച്ഛനെ സ്വാധീനിച്ചിരിക്കുന്ന 200% അഡിക്ഷനാണ് സിഗരറ്റ്. അച്ഛൻ്റെ മദ്യം അച്ഛനെ സ്വാധീനിച്ചിരിക്കുന്ന 800 to 1500 ആണ്. അത് ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു മകൻ്റെ വാക്കുകൊണ്ട് എൻ്റെ അച്ഛൻ മദ്യപാനം നിർത്തില്ല, കഴിയില്ല. അത് മനസ്സിലാക്കിയിടത്താണ് ഉമ്മർ സാറ് പറഞ്ഞു, നീ അച്ഛനെ ഹഗ് ചെയ്യണം.
സ്നേഹവും പരിചരണവും ശുശ്രൂഷയും നാളിതുവരെയും അച്ഛനോട് ഉപയോഗിച്ച വാക്കുകളൊന്നും പറയാതെ തിരുത്തി കുറച്ചും കൂടെ കാരുണ്യപരമായിട്ടൊരു രോഗിയാണെന്നുള്ള പരിഗണന കൊടുക്കണം. ഒരു രോഗിയാണ് നിൻ്റെ അച്ഛൻ എന്ന പരിഗണന കൊടുത്താൽ പരിവർത്തനമുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് DAD സെൻ്ററുകളിൽ പോകുമ്പോൾ തുപ്പിയാലും അടിച്ചാലും ഒന്നും അടുത്ത ഡോക്ടർമാർ ഈ പറയുന്ന മദ്യപിക്കുന്ന ആൾ അത് വിഡ്രോൾ സിംറ്റംസ് ആണ് എന്ന് പറഞ്ഞ് അവർ ആ സഹാനുഭൂതിയോട് കൂടിയേ ആ വ്യക്തിയെ കൺസിഡർ ചെയ്യുള്ളൂ, മരുന്ന് കൊടുക്കുകയുള്ളൂ, കൗൺസിലിംഗ് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ടാണ് 10 പേര് പോയാൽ 5 പേര് ഈ DAD സെൻ്ററിൽ നിന്ന് സുബോധത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു DAD സെൻ്ററിൽ എന്താണോ പ്രാവർത്തികമാക്കുന്നത് അതിന് മുകളിൽ നിന്നുകൊണ്ട് ഉറ്റവരായ നമ്മൾക്ക് ചെയ്യാൻ പറ്റിയാൽ ഏതൊരു വ്യക്തിയും ജീവിതത്തെ തിരികെ കൊണ്ടുവരാൻ പറ്റും. അതിൻ്റെ തെളിവ് അച്ഛൻ ക്രിസ്മസിൻ്റെ അന്ന് വന്നിട്ട് ചോറിലിങ്ങനെ കൈയിട്ട് ഇങ്ങനെ കുഴയ്ക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പം എൻ്റെ മോൻ അടുത്തിങ്ങനെ വന്ന് നിന്നിട്ട് അച്ഛൻ ഇങ്ങനെ നോക്കുന്നുണ്ട് മോനെ, ഇങ്ങനെ ഇങ്ങനെ കുഴയ്ക്കുക. അങ്ങനെ ആ കുഴയ്ക്കുന്നിട്ട് ഞാൻ പുറകിൽ കൂടെ പോയിട്ട് എങ്ങനെ ഇപ്പം കെട്ടിപ്പിടിക്കുക, തലയെ തൊടണോ കയ്യിൽ കെട്ടിപ്പിടിക്കണോ, ഒരു മടിയൊക്കെ പോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതിയോ. കുറച്ചേരം നിന്നു. പക്ഷെ അച്ഛൻ്റെ ഈ ബാക്ക് സൈഡൊക്കെ നോക്കിയപ്പോൾ നടുവൊക്കെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. ഞാൻ അച്ഛനെ അന്ന് അടുത്ത് ഇത്ര മാത്രം അടുത്ത് കണ്ടിട്ടില്ല. ഒരു 10 വർഷത്തിൽ അച്ഛനായിട്ടുള്ള ഒരടുത്തുള്ള ബന്ധമില്ല, മുഖത്ത് നോക്കാതൊക്കെ സംസാരിക്കാം. പക്ഷെ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ നിന്ന് അച്ഛൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കിയാൽ നടുവൊക്കെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നുണ്ട്. കൈ ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ ശരിക്കും നോക്കിയപ്പോൾ കയ്യിലൊക്കെ ഈ ടാപ്പിംഗ് കത്തി പിടിച്ചാൽ വലിയ തഴമ്പ് എനിക്ക് കാണാൻ പറ്റി. തഴമ്പ് പെട്ടെന്ന് എൻ്റെ ഓർമ്മകളിൽ ഞാൻ ചെറുപ്പത്തിൽ അച്ഛനെ നഖം വെട്ടുമ്പോഴൊക്കെ കൈ മുറിയുമ്പോൾ ഞാൻ കരയുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ എന്നെ അച്ഛൻ ചേർത്ത് പിടിക്കും. ഓർമ്മകളൊക്കെ എൻ്റെ മനസ്സിൽ വന്നു. പെട്ടെന്ന് ഞാൻ അച്ഛനെ കെട്ടിയേണ്ടി പിടിച്ച് പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ അച്ഛനെ മണം കൊണ്ട് വന്നു. അച്ഛന് എൻ്റെ മണം വന്നു. മണം വന്നപ്പോൾ അച്ഛന് ചെറിയ മനുഷ്യനായിട്ട് എനിക്ക് തോന്നി. ഞാൻ വിട്ടില്ല, അമർത്തി പിടിച്ചിട്ട് ഞാൻ ചുണ്ടുകൊണ്ട് പുറത്തൊക്കെ ഉമ്മ വെച്ചിട്ട് കരഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പാ ഒരുപാട് മോശ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, പുറത്തു തരണം, എനിക്ക് എൻ്റെ അപ്പനെ കൂടുതൽ കാലം കാണണം, വലി നിർത്തണം അപ്പാ, കുടി നിർത്തണം, അപ്പന് പറ്റും, അപ്പന് പറ്റും, കഴിയും, ഞാനുണ്ട് കൂടെയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. അങ്ങനെ ചോറിനകത്ത് ഇങ്ങനെ കൈ വെച്ച് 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 നിർത്തി. എൻ്റെ ഭാര്യയും അമ്മയൊക്കെ ഓടി വന്നു. എനിക്കെന്തോ പറ്റിയെന്ന് തോന്നുന്നു, ഓടി വന്നു. അച്ഛൻ എഴുന്നേറ്റ് പോയി. ആ സൈലന്റാക്കിയുള്ളൂ. അച്ഛൻ എഴുന്നേറ്റ് പോയിട്ട് പെട്ടെന്ന് മുറിയിലേക്ക് പോയി വാതിലടച്ചു. വാതിലടച്ചിട്ട് വൈകുന്നേരം അച്ഛൻ കഴിക്കാൻ വന്നില്ല. പിറ്റേ ദിവസം രാവിലെയും അച്ഛൻ എഴുന്നേക്കണില്ല. അമ്മ പോയി പറഞ്ഞു, അപ്പം വിളിച്ചിട്ട് എഴുന്നേക്കണില്ല മക്കളെ എന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ അമ്മ പറഞ്ഞു, അവിടെ ഒരു വയമ്പിൻ്റെ മരമുണ്ട് പുറത്ത്, ഈ കുമ്പളപ്പം ഉണ്ടാക്കേണ്ട മരമുണ്ട് വീടിൻ്റെ പുറത്ത്. അതിൻ്റെ മൂട്ടിൽ ഒരു 1.5 കുപ്പി ബ്രാൻഡിയും 3 കെട്ട് ദിനേശും ഒരു സിഗരറ്റും അച്ഛൻ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്, കുറേ തീപ്പെട്ടിയൊക്കെ. പിന്നെ അമ്മ പറഞ്ഞു, അപ്പന് വായിൽ വെള്ളം ഇറങ്ങുന്നില്ല മക്കളെ, തുപ്പൽ നിറയാന്ന് പറഞ്ഞു. അങ്ങനെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഡോക്ടർ റസാഖ് ഡോക്ടറുണ്ട്, സൈക്കാട്രിസ്റ്റ്, അവിടെ കൊണ്ടുപോയി. പിന്നെ ധ്യാനത്തിന് കൊണ്ടുപോയി അച്ഛനെ. പിന്നെ ഞാൻ കണ്ടത് വേറൊരു അച്ഛനെയാണ് കണ്ടത്. സ്നേഹം ഏറ്റവും കൂടുതൽ പകുത്ത് തന്ന, അമ്മ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്നൊരു അച്ഛനായിരുന്നു. പിന്നെ പ്രാർത്ഥന വിശ്വാസമൊക്കെ ആയി അച്ഛൻ മാറി. പക്ഷെ അപ്പോഴേക്കും അച്ഛൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് മുഴുവനും ഏകദേശം ഒരു 90% അത് എൻ്റെ ശക്തി നശിച്ചു പോയി. 74-ാമത്തെ വയസ്സിൽ അച്ഛൻ നല്ല ബന്ധത്തിലായിരുന്നു, നല്ല സ്നേഹത്തിലും വളരെ അഭിമാനത്തോടു കൂടി അച്ഛനെ നല്ല ഹോസ്പിറ്റലൊക്കെ കൊണ്ട് ചികിത്സയൊക്കെ നടത്തി പോയിക്കൊണ്ടിരിക്കുമ്പോൾ 1.5 വർഷമായിട്ട് അച്ഛന് അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. വളരെ ഹെൽത്തി ആയിരുന്നു, എക്സസൈസും പ്രാർത്ഥനയൊക്കെയുള്ള മനുഷ്യനായിരുന്നു. ചെർപ്പളശ്ശേരിയിൽ ക്ലാസ് എടുക്കാൻ പോയ സമയത്ത് രാവിലെ ഞാൻ അമ്മ പറഞ്ഞു, ഇന്നലെ അപ്പം കിടന്നുറങ്ങിയിട്ടില്ല മക്കളെ, ഭയങ്കര വേദനയാന്ന് പറഞ്ഞു. അടുത്ത് എന്ത് ചോദിച്ചു, വേദന ഉണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, അവിടെ വേദനയുണ്ട് മക്കളെ. അല്ലെങ്കിൽ കൈ ഇവിടെ വെച്ച് ഞെക്കി ഇങ്ങനെ. അച്ഛൻ പറഞ്ഞു, ഇവിടെ അല്ല എന്ന് പറഞ്ഞു. പിന്നെ എവിടെ അപ്പം ചോദിച്ചു, ഇവിടെയാണ് പറഞ്ഞു. അല്ല ഇവിടെ ഞെക്കിയപ്പോൾ പറഞ്ഞു, ഇവിടെ അല്ല മക്കളെ പറഞ്ഞു. പിന്നെയും ചോദിച്ചു, പറഞ്ഞു ഈ കഴുത്തിന് താഴെയാണ്, ഇവിടെ ഞെക്കി. കൈക്കൊക്കെ ഇവിടെ വേദന വരാറുണ്ട് ഇന്നലെയൊക്കെ വന്നു പറഞ്ഞു. അപ്പം ഞാൻ അറിയാതെ പറഞ്ഞു, ഉറപ്പിച്ച് പറയാറുണ്ട്. അപ്പം ഞാൻ വാച്ചിൽ നോക്കിപ്പോയി, അറിയാം അച്ഛൻ്റെ മുന്നിൽ വെച്ചിട്ട് ഉറപ്പിച്ച് പറയാമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, കുഴപ്പമില്ല മക്കളെ എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ചോദ്യം, വേദനയുണ്ടോ പറ, കൊണ്ടുപോകണോ വേണേ പറ എന്ന് പറഞ്ഞു. വേദന ഉണ്ടോ പറ, കൊണ്ടുപോകണമെങ്കിൽ പറ എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, കുഴപ്പമില്ല മക്കൾ, ക്ലാസ് എടുക്കാൻ പോകലേന്ന് ചോദിച്ചു. ഞാൻ അച്ഛനെ മുഖത്ത് നോക്കി, അച്ഛൻ അങ്ങോട്ട് തിരിഞ്ഞു കിടന്നു. വണ്ടി കയറി Mampad, Wandoor, Pandikkad, Perinthalmanna, Cherpulassery ideal college, ആയിരക്കണക്കിന് കുട്ടികൾ, ജില്ലാ കളക്ടർ പങ്കെടുക്കുന്നൊരു വേദി. 2 മണിക്കൂർ എൻ്റെ പ്രഭാഷണം. ശേഷം സംഘാടകർ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു. അവിടെ നേരെ എടപ്പാളിലേക്ക് പോയി. അടുത്ത സംഘാടകർ വന്നു. അവിടുത്തെ പരിപാടി വലിയൊരു ഈവൻ്റായിരുന്നു. ആ ഈവൻറ്റ് പങ്കെടുത്തു. അവിടെയും സംഘാടകരുടെ അടുത്ത് ഈവനിങ് സ്നാക്സൊക്കെ കഴിച്ച് വണ്ടി കയറിയപ്പോൾ വെറുതെ വണ്ടിയിൽ നിന്ന് മൊബൈൽ കുറേ നേരമായല്ലോ കോള് വന്നിട്ടെന്ന് വെച്ചിട്ട് മൊബൈൽ ഇങ്ങനെ കമന്നിരിക്കുകയാണ്. മൊബൈൽ ഇങ്ങനെ എടുത്തപ്പോൾ കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അയൽവാസിയാണ് രതീഷ് എന്ന് പറയുന്ന അയൽവാസി. എടുത്ത് വയ്ക്കിച്ചു, നിങ്ങൾ എന്തൊരു മനുഷ്യനാ ഫിലിപ്പേട്ട ചോദിച്ചു. ഫോണൊന്ന് എടുത്തൂടെന്ന് ചോദിച്ചു. എന്ത് പറ്റി പറയടാ പറഞ്ഞു. ഒന്നുമില്ല, ഞങ്ങൾ പോര്, വീട്ടിലേക്ക് പോര്, കുഴപ്പമില്ല പറഞ്ഞു. പറ എന്ത് പറ്റിയായിരുന്നു. കോള് കട്ടായി. പിന്നെ മൊബൈൽ നോക്കുമ്പോൾ മുഴുവനും ചുമന്ന മിസ് കോളിൻ്റെ സിമ്പിൾസാണ് കിടക്കണേ. തൊട്ട് താഴെ അമ്മ 74 പ്രാവശ്യം അമ്മേനെ വിളിച്ചിട്ടുണ്ട്, 74 ടൈംസ്. അനിയത്തി വിളിച്ചിട്ടുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾക്ക് വിളിച്ചിട്ടുണ്ട്. പിന്നെ വണ്ടി എങ്ങനെ വിട്ടെന്ന് എനിക്കറിയത്തൊന്നുമില്ല. വണ്ടി നല്ല സ്പീഡിൽ വന്നു, ഒടായ്ക്കലെത്തി. ആ വളവങ്ങോട്ട് തിരിഞ്ഞ് വീണ്ടും അങ്ങോട്ട് കയറുമ്പം ചില വണ്ടികളിങ്ങനെ വരുമ്പോൾ എനിക്ക് മനസ്സിലായി, അച്ഛൻ, ഞാൻ എൻ്റെ അച്ഛനോട് അവസാനമായി സംസാരിച്ച വാക്ക് കൊണ്ടുപോകണോ വേണമെങ്കിൽ പറ. ഒരു 12-1 മണിയായപ്പോൾ തൊട്ട് അച്ഛന് കൈക്കും ഷോൾഡറിനൊക്കെ വേദനയുണ്ടായിരുന്നു. അമ്മയോട് പറഞ്ഞു അവനെ വിളിക്കണ്ട. അമ്മ അച്ഛൻ കാണാതെ മാറി കുറേ നേരം എന്നെ വിളിച്ചു. അപ്പോഴൊന്നും എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വൈകുന്നേരം ഇപ്പം നിവൃത്തിയില്ലാതെ വന്ന സമയത്ത് ഇനി നീ ഒന്നും കൂടെ വിളിക്കെന്ന് പറഞ്ഞു അച്ഛൻ. അമ്മ നിരന്തരം എന്നെ വിളിച്ചു, കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ചില്ല. അപ്പോഴും അമ്മ പറഞ്ഞു വേറെ വണ്ടിയിൽ വിളിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ സമ്മതിച്ചില്ല. നീ പറയണ പോലെയല്ല, മെഡിക്കൽ കോളേജിൽ പോയാൽ അവൻ എല്ലാ ഡോക്ടർമാരുമായിട്ട് ബന്ധമാണ് അവന്. എടി അവൻ പറഞ്ഞ ഡോക്ടർമാരെന്നെ നല്ലോണം നോക്കും, അവൻ വരട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ എന്നെ കാത്തു നിൽക്കാതെ എൻ്റെ അച്ഛൻ പോയി. അതുകൊണ്ട് എൻ്റെ ആജ്ഞയല്ല, എൻ്റെ അപേക്ഷയാണ്, നമ്മുടെയൊക്കെ മാതാപിതാക്കളെ അവരുടെ കുഞ്ഞ് ചില കാര്യങ്ങളെ നിങ്ങൾ മിസ് ചെയ്യരുത്. ജീവിതത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അവരെ തുടർന്ന് കെയർ ചെയ്യാൻ പറ്റും, നോക്കാൻ പറ്റും എന്നൊക്കെ നിങ്ങൾക്ക് എത്ര പണമുണ്ടെങ്കിലും എത്ര പദവി ഉണ്ടെങ്കിലും ദൈവം അവസരങ്ങളെ നിങ്ങൾക്ക് സമ്മാനിക്കും. രണ്ട് വണ്ടിയും ഒരുപാട് ഡോക്ടർമാരെയൊക്കെ എനിക്ക് പരിചയമുണ്ട്. എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ എൻ്റെ ഫ്യൂണറലിൽ 5-8 10ഓളം ഡോക്ടർമാർ പങ്കെടുത്തൊരു ഫ്യൂണറൽ എൻ്റെ അച്ഛനെ കാണാൻ വന്ന മെഡിക്കൽ കോളേജിൽ. പക്ഷേ എൻ്റെ മനസ്സിൽ ക്ലാസ്സും ആ നിമിഷങ്ങളൊക്കെയായിരുന്നു മനസ്സിൽ. ഫ്യൂണറെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം, ഫ്യൂണറൽ കഴിഞ്ഞ പിറ്റേ ദിവസം ഞാൻ അവിടെ എൻ്റെ സെമിത്തേരി ഉണ്ട്, ആനയൊക്കെ ഇറങ്ങുന്നൊരു ഏരിയയാണ്, ഒരു കുടിയേറ്റ മേഖലയാണ്. പകലൊന്നും ആരും പോകാൻ ബുദ്ധിമുട്ടാണ് ഏരിയ, പകൽ പോലും. പിറ്റേന്ന് രാത്രി ഒരു 9-9:30 മണിക്ക് ഞാൻ എൻ്റെ കാറുമെടുത്ത് സെമിത്തേരി പോയി. അങ്ങനെ അച്ഛൻ്റെ കല്ലറയുടെ അടുത്തിരുന്ന് കുറേ നേരം സംസാരിച്ചാണ്, ഉറക്കെ കരഞ്ഞൊക്കെ ചെയ്തു ജീവിതത്തിൽ. തുടർന്ന് എല്ലാ വേദികളിലും ഞാൻ എൻ്റെ അച്ഛനെ പറയാതെ പോകാറില്ല. അതുകൊണ്ട് നിങ്ങളോടൊക്കെ എൻ്റെ വീണ്ടും പറയാം, എൻ്റെ അപേക്ഷയാണ്, മാതാപിതാക്കളെ നിങ്ങൾ കൺസിഡർ ചെയ്യുക. നാളെ എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റിവെക്കരുത്, അവസരം കിട്ടില്ല. ജീവിതത്തിൽ അവരോളം ഈ മണ്ണിൽ പിറവിയെടുത്ത മറ്റൊരു മഹാനുഭവതികളും മഹാനുഭവനും ഈ മണ്ണിൽ പിറവിയെടുത്തിട്ടില്ല. ജീവിതത്തിൽ അമ്മ, ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡനവും സഹനവും പട്ടിണി അനുഭവിച്ചൊരമ്മ. നമ്മയ്ക്കെല്ലാം അമ്മയ്ക്കിന്നുണ്ട്. എത്ര വൈകിയാണ്, എനിക്ക് ഒരുപാട് USA കാനഡയ്ക്കൊക്കെ വിസയുള്ള ഒരാളാണ് ഞാൻ. ഒരുപാട് പ്രവാസികളുടെ ക്ഷണമുണ്ട്. പക്ഷേ എവിടെ പോയാലും ഞാനൊരു വിത്തിൻ 4 days 5 ഡേയ്സിനുള്ളിൽ ഞാൻ തിരിച്ചു വരും. കാരണം അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. എവിടെ പോയാലും അമ്മയ്ക്ക് വല്ലാത്ത പേടിയാണ്. അമ്മയ്ക്ക് ഇടയ്ക്ക് വിളിക്കണം, അമ്മയ്ക്ക് എൻ്റെ വണ്ടി വീട്ടിൽ കാണണം, അല്ല അമ്മയ്ക്ക് ഭയങ്കര ആദ്യമാണ് പേടി. ഒന്നാമത് അച്ഛൻ മരിച്ചപ്പം ഞാൻ വരാൻ വൈകിയത് കൊണ്ടും ഒക്കെ അമ്മയ്ക്ക് ഇപ്പോൾ ഭയങ്കര പേടിയാണ്. ചെറിയ കാര്യം എൻ്റെ മക്കളെ അമ്മയ്ക്ക് ഇങ്ങനെ എങ്ങനെയെന്ന് പറയും. അതുകൊണ്ട് അമ്മയുടെ കാര്യത്തിൽ ഞാൻ കുറച്ച് അതിസൂക്ഷ്മതയാണ്, കുറച്ച് സൂക്ഷ്മത കൂടിയിട്ടുണ്ട് അമ്മയുടെ കാര്യത്തിൽ. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് എത്രമേൽ അവർ നമ്മളെ മിസ്സായി പോയിക്കാൽ അവരെ കുറച്ചും കൂടെ കെയർ ചെയ്യാൻ നോക്കാമായിരുന്നൊക്കെ നമ്മൾ വിചാരിക്കും. നല്ല വസ്ത്രങ്ങൾ അവർക്ക് വാങ്ങുക, ഏറ്റവും മനോഹരമായ ഇടത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോവുക, തിരക്കിൽ നിന്ന് അവർക്കും ഒരു സമയം നമ്മൾ മാറ്റിവെക്കുക. ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ നിമിഷമായിരിക്കാം നിമിഷം. ഇന്നലെ KMCCയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പങ്കെടുത്തൊരു വേദിയായിരുന്നു കോൺറേഡ് ഞാൻ പങ്കെടുത്ത വേദി. ആ വേദിയിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. 13 മക്കളായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ ഉമ്മ 13 മക്കളെ പ്രസവിച്ചു. അതിൽ 4 പേർ മരിച്ചുപോയി ഫിലിപ്പ് സാറേ. അതിൽ എന്നെ എൻ്റെ ഉമ്മ അങ്ങനെയാണ് വളർത്തിയത്. ഒരുപാട് കഷ്ടപ്പാടുകൾ വളർത്തി. അവസാന സമയത്ത് പ്രവാസ ലോകത്തുനിന്ന് ഞാൻ എൻ്റെ അമ്മയെ നോക്കാനായി നാട്ടിലെത്തി, മലപ്പുറത്തെത്തി. ഏറ്റവും സ്നേഹത്തോടെ എൻ്റെ അമ്മയെ ഞാൻ നോക്കി. പക്ഷേ എൻ്റെ ഉമ്മ ഒരു കാര്യം പറഞ്ഞു, നമ്മളെ എന്നെ നോക്കിയത് ഒരു ചേച്ചിയുടെ പേര് പറഞ്ഞു. ഓളെ എങ്ങനെങ്കിലും ഓളെ വലിയ ആഗ്രഹം വിമാനത്തിൽ കയറ്റി എന്നെ കൊണ്ടുപോയാലേ അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ആഗ്രഹം എന്തായാലും നടത്തി കൊടുക്കുമെന്ന് ഈ മനുഷ്യൻ പറഞ്ഞത്രേ. പക്ഷെ ഉമ്മ മരിച്ചു പോയത്. ആ മനുഷ്യൻ പറയുക, കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഈ ഉമ്മയെ നോക്കിയ ആ ചേച്ചിയെ ഒരു പദവിയും ഒരു ആഡംബരവും ഇല്ലാത്ത ഉമ്മയെ നോക്കി ശുശ്രൂഷിച്ച് സുഖമന്നത്തിൽ എത്തിച്ച ആ സാധു സ്ത്രീയെ ഈ മനുഷ്യൻ പാസ്പോർട്ടും വിസയെല്ലാം എടുത്ത് ദുബായിലെ വലിയൊരു പ്രോഗ്രാമിൽ ചീഫ് ഗസ്റ്റായിട്ട് കൊണ്ടുപോയെന്ന് അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഉമ്മനെ നോക്കിയേ അവരാണ് ആ ഫംഗ്ഷനിലെ ചീഫ് ഗസ്റ്റായിട്ട്, എൻ്റെ സ്വന്തം പൈസ എടുത്ത് ഞാൻ കൊണ്ടുപോയി ഫിലിപ്പ് സാറേ. അങ്ങനെ ഉമ്മാൻ്റെ ആഗ്രഹം ഞാൻ നടത്തി കൊടുത്തു. ജീവിതത്തിൽ എനിക്കിന്നും പിടുത്തം കിട്ടാത്ത ചില കാര്യങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് വെഞ്ഞാറമുട്ടിൽ അഫാൻ എന്ന് പറയുന്ന 24 വയസ്സുകാരൻ 16 മണിക്കൂറിനുള്ളിൽ ഒരു 3:30 മണി സമയത്ത് വിശന്നിരിക്കുന്ന തൻ്റെ അനിയന് അവൻ ബ്രോസ്റ്റ് വാങ്ങിക്കൊടുത്തിട്ട് തിന്നുന്ന നോക്കിയിരുന്നു. ആ കുഞ്ഞനുജൻ്റെ തലയ്ക്കാണ് അവൻ ചുറ്റിക അടിച്ച് പൊട്ടിച്ച് കൊന്നുകളഞ്ഞത്. 16-ാമത്തെ മണിക്കൂറിൽ അവൻ തിരഞ്ഞെടുത്തത് തലേന്ന് വരെ രുചിയുള്ള ഭക്ഷണമുണ്ടാക്കി കൊടുത്ത തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ തിരഞ്ഞെടുത്തു. ജോലിയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് കിടന്നുറങ്ങുന്ന ആ ഉമ്മ അടുത്തുപോയി ചുറ്റിക പതുക്കെ നിലത്ത് വെച്ചു. എന്നിട്ട് ആ കഴുത്തിലുള്ള ഷാത്താൾ ഷട്ടത്ത തട്ടത്തിൽ പിടിച്ച് വലിച്ച് നിലത്തടിച്ചു. എന്നിട്ട് കാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ച് ഇരിക്കുന്ന ചുറ്റിക എടുത്തൊരു കൽപ്പണിക്കാരൻ എങ്ങനെയാണ് കല്ലിനോട് പെരുമാറുന്നത്, അതുപോലെ ജന്മം കൊടുത്ത ഉമ്മയുടെ തലയെ 5-6 അടികളടിച്ച് 45ഓളം പൊട്ടലുകൾ പൊട്ടിച്ച് തകർത്ത് കളഞ്ഞു. ആ ഉമ്മ ചലനമങ്ങനെ നിലച്ച് ജീവൻ പോയി എന്ന് ഉറപ്പാക്കിയപ്പോൾ ഈ മകൻ അടുക്കളയിൽ പോയി ആ ഗ്യാസ് കുറ്റി വലിച്ച് തുറന്നു വിട്ടു. മുൻപും പിൻപും വാതിലുകളെ കുറ്റിയിട്ട് അവൻ ഇറങ്ങിപ്പോയി. പക്ഷേ 14 ദിവസം വെന്റിലേറ്ററിൽ അവൾ കണ്ണു തുറക്കാതെ ഈ ലോകത്തോടെന്തോ പറയാൻ ബാക്കി വെച്ച് ജീവനോടെ അവശേഷിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ പോലീസുകാർ മൊഴിയെടുക്കാൻ ചെന്നു. ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു സാക്ഷി. പോലീസ് ചോദിച്ചു, എന്ന്, എപ്പോൾ, എവിടെ, എങ്ങനെ, ആര്? എല്ലാത്തിനും ഉത്തരമുണ്ട്, പക്ഷേ ആര് എന്നൊരു ഉത്തരമല്ല.
ഞാൻ കട്ടിൽ നിന്ന് നിലത്ത് വീണതാണ് സാർ. വീണ്ടും ഒരു റീസ്റ്റേറ്റ്മെൻറ്റ്. ആ റീസ്റ്റേറ്റ്മെൻറ്റിലും ഈ അമ്മ പറയാണ്, ഞാൻ കട്ടിൽ നിലത്ത് വീണതാണ്, എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യൂല. അവളുടെ പേര് ഉമ്മ എന്നാണ്, അമ്മ എന്നാണ്. ഇതാണ് അമ്മമാർ. ഞാൻ എൻ്റെ അമ്മയ്ക്ക് എല്ലാ മാസവും ഞാൻ 5000 രൂപ ശമ്പളം കിട്ടുമ്പോൾ കൊടുക്കും. ചില മാസം 4500 കൊടുക്കും, 5000 കൊടുക്കും, 5500 കൊടുക്കും. ഈ 5500 കൊടുക്കുന്ന മാസത്തിൽ അമ്മയ്ക്ക് എണ്ണണമെങ്കിൽ കുറേ ബുദ്ധിമുട്ടാണ്. കാരണം അമ്മയുടെ ഈ ഒരു ഭാഗം അമ്മയ്ക്ക് തളർന്നു പോയൊരു അമ്മയാണ്. ഈ കൈ മാത്രമേ അമ്മയ്ക്ക് ശരിക്കും വർക്കൗട്ട് ചെയ്യുള്ളൂ. എല്ലാ മാസം 5000 രൂപ കൊടുക്കും. അമ്മ ഞാൻ പോകാൻ നേരത്തെ ചോദിക്കും, അമ്മ ഒന്നാം തീയതി ശമ്പളം കയറും, അമ്മയുടെ രണ്ടാം തീയതി അമ്മയുടെ കൈ കൊടുക്കും. പോകാൻ നേരത്തെ അമ്മാന്ന് വിളിക്കും. അപ്പോൾ പൈസ എണ്ണുന്ന കണ്ടിട്ട് ഞാൻ ചോദിക്കും അമ്മാന്ന്. എനിക്ക് വലിയ ഇഷ്ടം അമ്മ പൈസ എണ്ണുന്ന കാണാനൊക്കെ. ഭയങ്കര ഭവ്യതയിലൂടെ അമ്മ പൈസ എണ്ണുക, ഇത് എൻ്റെ വേർപ്പാണ്, അമ്മയുടെ ഔദാര്യമെന്നാണ് എപ്പോഴും അമ്മയുടെ വിചാരം. അടുത്ത് പോയിട്ട് പറയും, ഇത് അമ്മയുടെ ഔദാര്യമല്ല, അമ്മയുടെ അവകാശമാണെന്ന് പറയും. എപ്പോഴും പറയും, ഇത് അമ്മയ്ക്ക് അവകാശപ്പെട്ട അമ്മ, അമ്മ ഇങ്ങനൊന്നും വാങ്ങരുത് പറയും. അമ്മ ഈ കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ വാവും ഇങ്ങനെ. ഞാൻ ചാണക്യ സുഹൃത്ത് വായിച്ചിട്ടുണ്ട്, എനിക്ക് 90,000 രൂപ ശമ്പളം കിട്ടുമ്പോൾ 10,000 രൂപ എൻ്റെ അച്ഛൻ അവകാശപ്പെട്ടതാണ്, 5000 രൂപ എൻ്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ടതാണ്. അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ 10ഉം കൂട്ടി 15 രൂപ അമ്മയ്ക്ക് ഞാൻ കൊടുക്കണം. അമ്മ ഈ പൈസ ഒരു 500 നോട്ട് എവിടെയെങ്കിലും ചുളുങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അമ്മയ്ക്ക് അറിയാം. അമ്മ നൂർത്തി ഒക്കെ തിരിച്ചു മറിച്ചൊക്കെ നോക്കി വെക്കും. ഒരു മണിക്കൂർ വേണം അമ്മയ്ക്ക് എണ്ണണമെങ്കിൽ, കരി ഒറ്റ കൈ കൊണ്ട് എണ്ണണമെങ്കിൽ. എന്നിട്ട് അമ്മ പോട്ടേന്ന് പറയും. എണ്ണി കഴിയുമ്പോൾ എനിക്കറിയാം അമ്മ പോട്ടേന്ന് പറയും. അമ്മ പറയും, ആ മക്കളെ, അതിനർത്ഥം നീ തന്ന പൈസ കറക്റ്റാ, കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല നോട്ടാണ്, കൃത്യമുണ്ട് മക്കളെ. ചില മാസം ഞാൻ അമ്മയ്ക്ക് ഒരു 500 രൂപ കൂടുതൽ വെക്കും, 5500 രൂപ. അത് അമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, എണ്ണണമെങ്കിൽ അത് 1.5 മണിക്കൂർ വേണം. രണ്ടൊട്ടൊക്കെ തിരിച്ചു മറിച്ച് എണ്ണും. എന്നിട്ട് അവസാനം പോട്ടെ എന്ന് പറയുമ്പോൾ ഒരു 500 രൂപ കൈ പിടിച്ചിട്ട് പറയും, മക്കളെ പോകല്ലേ, നിൽക്കി നീ അവിടെ പറയും. ഇത് 500 രൂപ കൂടുതൽ നീയോ നീ നോക്കിയും കണ്ടു കൊടുക്ക് എന്ന് പറയും. എൻ്റെ മക്കളെ ശ്രദ്ധ വേണം മക്കളെ എന്നാ പറയും. അമ്മയുടെ കഷ്ടപ്പാടാണ്. ആണോ എന്നൊക്കെ ചോദിച്ചാൽ പൈസ വാങ്ങിയാൽ പോക്കറ്റ് വെച്ചിട്ട് ഉമ്മയൊക്കെ കൊടുക്കും അമ്മയ്ക്ക്. പക്ഷേ ചില മാസം ഞാൻ 4500 രൂപ അമ്മയ്ക്ക് കൊടുക്കുകയുള്ളൂ ചില മാസം. പക്ഷെ ഇന്ന് വരെയും എൻ്റെ അമ്മ പറഞ്ഞിട്ടില്ല, മക്കളെ നീ തന്നതിൽ 500 രൂപ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടില്ല. ഈ മാത്തമാറ്റിക്സ് എന്താണെന്ന് എനിക്കറിയില്ലെന്ന് വരും. അതാണ് അമ്മ. ഒരുപക്ഷെ 500 രൂപ എന്നോട് കുറഞ്ഞു എന്ന് പറയാൻ അമ്മയ്ക്ക് മനസ്സനുവദിക്കുന്നില്ല. അതാണ് അമ്മ. പക്ഷെ ഇങ്ങനെയുള്ള അമ്മമാരെ, 26 അമ്മമാരെയാണ് മക്കൾ കൊന്നു കളഞ്ഞത്.